ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എപ്പോഴും ഞാൻ ഇടുന്നത് കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇത്രയായിട്ട് ഒരു ഹോം ടൂർ ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വന്നിട്ട് നമുക്ക് ഈ വീടും വീടിനകവും, നമ്മൾ താമസിക്കുന്ന ഒരു പുതിയ വീടാട്ടോ ഇത്, ഇതിനകവും മൊത്തത്തിൽ കാണാം കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഈ വീട് കാണാൻ. പുറത്തുനിന്ന് കാണുന്നവർക്ക് എന്തൊരു രസമാണ് കാണാൻ. ഇതുപോലൊരു വീട്, എന്താ പറയുക, നമുക്കൊക്കെ വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ഞാനടക്കം. എന്തായാലും ഇതുപോലൊരു വീട് എത്രയും പെട്ടെന്ന് ആവട്ടെ. ഇനി ഇതിലും കുഞ്ഞിതായാലും കുഴപ്പമില്ല. എന്തായാലും ഇത് വന്നിട്ട് നമുക്കൊരു വീട്, ഈ വീടിനകം ഒന്ന് കാണാം കേട്ടോ. ഇത് പിന്നെ ഹൗസ് ഓണറിൻ്റെ വീട് തന്നെ അപ്പുറം കാണുന്നത് കേട്ടോ. ആ കാണുന്നത് അവരുടെ വീടാണത്. അവർ അവിടെയാണ് താമസിക്കുന്നത്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ പുറകുമുള്ള മുഴുവനും കാപ്പിത്തോട്ടാണ് കേട്ടോ. ഇതൊക്കെ അവർ തന്നെ കാപ്പിയാണ്, കാപ്പി പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുകയാണെങ്കിൽ ഇതൊരു വണ്ടി പാർക്കിങ് പിന്നെ ഉള്ളൊരു സ്ഥലം, ഒരു കാർ ഷെഡ് എന്നൊക്കെ പറയും. പിന്നെ വന്നിട്ട് ഇവിടെ എപ്പോഴും പിന്നെ നല്ല ക്ലീനാക്കി ഇടും കേട്ടോ. ഞാൻ മൊത്തം വൃത്തിയാക്കി ഇടും. ഇന്ന് വന്നിട്ട് പിന്നെ കുട്ടികളങ്ങനെ നശിപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പിന്നെ അങ്ങ് കണ്ടോ, സൂക്ഷിച്ച് നോക്കിയേക്കാണ് കുട്ടികൾ വെള്ളം പിടിക്കുന്ന. ഈ പൈപ്പിൽ നിന്ന് മലയിൽ നിന്ന് വരുന്ന വെള്ളം അത്. അങ്ങനെ ആയാലും അവർ വെള്ളം പിടിക്കുകയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് നല്ലൊരു വീടാണ്. പഠിച്ചോനെ, എല്ലാവർക്കും എത്രയും പെട്ടെന്ന് പിന്നെ ഇങ്ങനെ നല്ലൊരു വീടുണ്ടാവട്ടെ. കുറേ ആൾക്കാർ വാടകയ്ക്ക് നിൽക്കുന്ന, ഞാനടക്കം ഒരുപാട് ആൾക്കാർ പല യൂട്യൂബിലും, ഞാൻ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വീടില്ലാത്തൊരു ബുദ്ധിമുട്ടാണ് പലർക്കും, എനിക്കടക്കം. ഇത് വന്നിട്ട് എൻ്റെ ഒരു മെഷീനാണ് കേട്ടോ. ഇത് കുറച്ച് നാളായി വാങ്ങിയിട്ട്, കുറച്ച് നാളല്ല കുറച്ച് വർഷമായിട്ടുണ്ടാവും. പിന്നെ ഞാൻ വെളുങ്ങനെ അങ്ങോട്ട് പിന്നെ പുതിയ തുണിയൊന്നും വരുന്ന പുതിയ തുണികളൊന്നും ഞാനങ്ങനെ പിന്നെ വെട്ടിയടിക്കില്ല. എൻ്റേത് മാത്രം അങ്ങനെയൊക്കെ അടിക്കും. പിന്നെ എനിക്ക് മടിയാണ്, ഒന്നാമത് എനിക്ക് മടിയാണ്, അതാണ് മെയിൻ. നല്ലൊരു സ്പ്രേ ആണ് കേട്ടോ. ഉമ്മ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് തന്നതാണ്. നല്ലൊരു സ്പ്രേ അല്ലേ, നല്ലൊരു മണമാണ് കേട്ടോ ഇതിന്. ഇപ്പോൾ മോന് സ്കൂളിൽ പോകുമ്പോഴെല്ലാം അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ തന്നതാണ്. ഇതിപ്പോൾ മോന് ബാഗ് വെക്കുന്ന സ്ഥലമാണ്. ബാഗൊക്കെ ഇവിടെയാണ് വെക്കുക. പിന്നെ ഈ ഒരു മേശേനുള്ളൂ കേട്ടോ നമ്മളടുത്ത്. അപ്പം അതിൽ വന്നിട്ട് പിന്നെ ഇസ്തിരി ഇടുകയും ചെയ്യും. പിന്നെ ഓന് പഠിക്കാനും യൂണിഫോം ഡെയിലി ഇസ്തിരി ഇടണമല്ലോ. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ പിന്നെ പഠിക്കാനും അങ്ങനെ രണ്ട് കാര്യങ്ങൾക്കാണ് ആ മേശ ഉപയോഗിക്കുന്നത്. ഭക്ഷണമെല്ലാം നമ്മൾ അടുക്കളയിൽ തന്നെ കഴിക്കൽ. ഈ സോഫ എനിക്ക് വലിയൊരു ഓർമ്മയാണ് കേട്ടോ. എൻ്റെ കല്യാണത്തിന് നമ്മൾ സൽക്കാരത്തിന് അടുക്കള കാണാൻ വരില്ല, അങ്ങനെ കൊണ്ടുവന്ന സോഫ കേട്ടോ. പിന്നെ പൂച്ച അങ്ങനെ ഇത് കയറിയിട്ട് മാന്തിയിട്ട് അങ്ങനെ കുറച്ച് നൂല് പോയിട്ടുണ്ട് ആ ഇരിക്കുന്നതിൽ. പിന്നെ വന്നിട്ട് ഇത് പുറത്തൊരു റൂമാട്ടോ. ആദ്യം ഈ വീട്ടിന് പോലും ഇങ്ങനെ ഒരു റൂമൊന്നും ഉണ്ടായിട്ടില്ല പോലും. പിന്നെ അവരൊക്കെ ഇതൊക്കെ ഇങ്ങനെ ആക്കിയതല്ലേ. ഇത് മറ്റേ ബോർഡ് വെച്ചിട്ടാണ് റൂം തിരിച്ചിട്ടുള്ളത്, ചുമരല്ല. ഇത് വന്നിട്ട് ഞാൻ അരിയൊക്കെ ഇട്ട് വെച്ചതാണ്.
എനിക്ക് മെയിൻ എന്താ വെച്ചാൽ എപ്പോഴും ഇങ്ങനെ ഒരുങ്ങി നിൽക്കണം. വീടിനുള്ളും നമ്മൾ എല്ലാം വീടും പരിസരം ഇങ്ങനെ ഒരുക്കത്തിലുണ്ടാവണം. ആ കുട്ടികളിങ്ങനെ ബെഡിൽ കയറി, ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട് കുട്ടികൾ ബെഡിൽ കയറി ഊഞ്ഞാലാടുന്നതൊക്കെ. ഇത് പിന്നെ അതുപോലൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ കട്ടിൽ ഒരു കട്ടിലേ ഉള്ളൂ. അപ്പോൾ നാലാൾക്കും അതിൽ കിടക്കാൻ കഴിയില്ല. ഞാനും ഭർത്താവും രണ്ട് കുട്ടികളും. അപ്പോൾ ഞങ്ങൾ നിലത്താണ് കേട്ടോ കിടക്കുന്നത്. ഇത് ഊരി വെച്ചിട്ട് കട്ടിലിൻ്റെ ആ പലകയും വെച്ച് നിലത്ത്, പിന്നെ വന്നിട്ട് കിടക്കയും നിലത്ത് വെച്ചിട്ടോ. പിന്നെ ഇതൊരു അലമാറ. ഇതൊക്കെ എൻ്റെ കല്യാണത്തിന് സമയത്ത് ഇവർ വാങ്ങിയതാണ് പോലും, കുറേ വർഷമായി കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് കുട്ടികൾ വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സുകൾ ഞാൻ ഇങ്ങനെ വെക്കുക. എന്താ വെച്ചാൽ ഇവരെ ഡ്രസ്സ് ഞാൻ അലമാരയിൽ വെക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇവരിങ്ങനെ എല്ലാം വലിച്ചിട്ടിട്ട് ഇങ്ങനെ പറിച്ചിടുക ചെയ്യുക. അവർ ഈ വലിച്ചിട്ട സാധനം തിരിച്ചെടുത്ത് വെക്കില്ല. അപ്പം അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ രണ്ടാൾക്കും രണ്ട് ബോക്സാണ്. ഇപ്പോൾ ഓൾക്ക് പെണ്ണും അങ്ങനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓൾക്ക് ഡ്രസ്സ് മാറ്റണം. അപ്പോൾ ഓൾക്ക് വേണ്ടത് എടുത്തിടും, മോനും ഓനക്ക് വേണ്ടത് എടുത്തിടും കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ഒരു റൂം ഇതിൽ കിടക്കലൊന്നുമില്ല. പിന്നെ എന്താ പറയുക, എൻ്റെ ഉമ്മ വന്നാൽ മാത്രം അതിൽ ബോക്സുകളെല്ലാം മാറ്റിയിട്ട് പിന്നെ എൻ്റെ ഉമ്മ അവിടെ നിലത്ത് പായ വിരിച്ചിട്ട് കിടക്കും കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഈ ഒരു റൂം തന്നെ ഉള്ളൂ കേട്ടോ ഇവിടെ. പക്ഷെ വീട് കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല വലിപ്പവും ഇതും കാണുന്നില്ലേ? എന്താ വെച്ചാൽ ഈ വീടിനുള്ളിൽ ജനലുകൾ, ഈ മച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും നല്ല ക്ലീനായിട്ട്, കാരണം നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്നതാണെങ്കിൽ നമ്മളെ വീട് പോലെ തന്നെ നമ്മളിത് കാണണം. എന്നാൽ മാത്രമേ നമ്മൾക്കൊരു വൃത്തിയും വെടുപ്പും കിട്ടുള്ളൂ. ഈ മച്ച് കണ്ടോ, ഇവർ നല്ല പെയിൻ്റൊക്കെ അടിച്ചിട്ട് കേട്ടോ നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ കുട്ടികളോട് ഞാൻ പ്രത്യേകം പറയും ചുമരിൽ ഇങ്ങനെ വരഞ്ഞിടൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. പിന്നെ ഇത് നമ്മളെ നിലത്ത് ഇങ്ങനെയാണ് കേട്ടോ കിടക്കൽ, ഇങ്ങനെ വിരിച്ചിട്ട് ഇത് കിടക്കയും ഒരു ഭാഗം ബെഡും ഒരു ഭാഗം കട്ടിലിൻ്റെ ആ ഒരു പലക ഉണ്ടല്ലോ അതും കൂടിയാണ്. അപ്പോൾ രണ്ടും കൂടി സമാസമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താക്കും, ആ പലകേൻ്റെ മുകളിൽ നന്നായിട്ട് കുറേ വിരിക്കുന്ന സാധനങ്ങളുണ്ട്, അതൊക്കെ അങ്ങ് വിരിച്ചിടും. പിന്നെ പുതപ്പും അങ്ങനത്തെയൊക്കെ മടക്കി സൈഡിലും അവിടെ വെക്കും. പിന്നെ ഇപ്പോൾ ഉള്ളത് നമുക്ക് ഓണം പോലെ എന്ന് പറയല്ലാതെ വേറെ വഴിയില്ലല്ലോ. പിന്നെ കാരണം നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ നിലത്ത് തന്നെ കിടക്കൽ. പിന്നെ ചില ആൾക്കാർ ചിലർ വന്നാൽ ചോദിക്കും, എന്താ നിങ്ങൾ നിലത്ത് കിടക്കുന്നേന്ന്. അപ്പം പിന്നെ നമ്മൾക്കുള്ളത് പോലെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക അല്ലേ. അല്ലാതെ ഇപ്പം നിലത്ത് കിടന്നെന്ന് വെച്ചിട്ട് ഞാനല്ലാതെ ആവില്ലല്ലോ. പിന്നെ 2025 കലണ്ടർ എനിക്കില്ല. അത് കാരണം 2026 ഞാൻ വേഗം തന്നെ അവിടെ തൂക്കിയിട്ടു കേട്ടോ. എന്താ വെച്ചാൽ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നോക്കേണ്ടി വരുമല്ലോ. അങ്ങനെ അത് കിട്ടിയപ്പോൾ ഞാനത് തൂക്കിയിട്ടു. പിന്നെ വന്നിട്ട് ഇത് നടുവിലാകാട്ടോ. ഇത് ഞാൻ പിന്നെ നിസ്കരിക്കാൻ വേണ്ടി മുസല്ലയും പിന്നെ ഖുറാനും ഇവിടെ തന്നെ വെക്കും. കുട്ടികൾ എടുക്കുകയൊന്നുമില്ല. കുട്ടികൾക്ക് എൻ്റെ ഒരു ആ ഒരു ഒരുക്കവും ഇതും കുട്ടികൾക്കുണ്ട്. കുട്ടികളതങ്ങനെ വലിച്ചിടുക, നമ്മളെടുത്ത് വെച്ച സാധനം വലിച്ച് പറിച്ചിടുക, അങ്ങനെയൊന്നും എൻ്റെ രണ്ട് മക്കളും ചെയ്യില്ല. പിന്നെ ഇങ്ങനത്തെ ഇങ്ങനെ ഒരുക്കി വെക്കുന്ന സാധനം ബെഡിൽ കയറി കളിക്കുക അതൊന്നും ചെയ്യില്ല. പിന്നെ ഇത് മേശയൊന്നുമല്ല കേട്ടോ, മീൻ പെട്ടിയാണ്. നമ്മൾ ഡ്രസ്സ് ഇട്ട് വെച്ചില്ല കുട്ടികളെ, അതേപോലെ തന്നെ രണ്ട് പെട്ടിയാണ് കേട്ടോ. അത് വന്നിട്ട് ഞാൻ രണ്ടെണ്ണം മേലെ മേലെ വെച്ച്, അപ്പോൾ അത് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു വൃത്തികേടല്ലേ. അങ്ങനെ എത്ര തേച്ചേറ്റും അതിൻ്റെ കള്ളി കള്ളി വൃത്തിയാവുന്നില്ല. അങ്ങനെ ഞാനെന്താക്കി, ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് അത് പൊതിഞ്ഞു. എന്നിട്ട് TV അതിന്മേൽ കയറ്റിയിട്ടുള്ളത്. അത് പെട്ടെന്നൊരാൾക്ക് കണ്ടാൽ അത് മനസ്സിലാവില്ല. അതിന് വേണ്ടി അങ്ങനെ ചെയ്ത് വെച്ചു കേട്ടോ.
പിന്നെ ഫ്രിഡ്ജ് മേലേറ്റാൻ മാത്രം സാധനങ്ങളുണ്ട്. ഫ്രിഡ്ജിലൊന്നുമില്ലെങ്കിൽ എന്താ, ഫ്രിഡ്ജിൻ്റെ പുറത്ത് കുറേ സാധനങ്ങളുണ്ട്. ഇത് ചോപ്പർ, പിന്നെ ഇത് എന്താ പറയുക, ഇത് മറ്റേ എന്താ ബീറ്റർ എല്ലാം ഉണ്ട്. പക്ഷെ കേക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ വീഡിയോ അങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് വേറെ കാര്യം. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിനും. ഇത്ര തന്നെ ഈ വീട്ടിനകത്തുള്ളൂ. അകത്ത് പറയാൻ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഹാള് ഇങ്ങനൊരു സംബന്ധിച്ച് ഇത്ര തന്നെയുള്ളൂ ഒരു റൂം. പക്ഷെ പുറമേ നിന്ന് കാണുമ്പോൾ ആരെങ്കിലും വിചാരിക്കും കുറേ റൂമുകളൊക്കെ ഉണ്ടാവും. അതിൽ വന്നിട്ട് പിന്നെ അതാട്ടോ അതിൻ്റെ അകമെല്ലാം കണ്ടില്ലേ. ഇനി വന്നിട്ട് അടുക്കളയാണ് കേട്ടോ. അടുക്കള ഇത് ഇതാ. പിന്നെ അടുക്കള കുഴപ്പമൊന്നുമില്ല, വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പാത്രം കഴുകുന്ന ഉള്ളിൽ തന്നെ പാത്രം കഴുകാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ കൂടുതലും ഞാൻ ഇവിടുന്ന് അങ്ങനെ കഴുകാൻ നിൽക്കില്ല. എന്താ വെച്ചാൽ ഇങ്ങനെ ഈ തണേൻ്റെ സൈഡിൽ കൂടെ വെള്ളം ഇങ്ങനെ മറിയും കേട്ടോ. അത് കാരണം ചിലപ്പോഴൊക്കെ ഇവിടുന്ന് കഴുകും. വൃത്തിയാക്കിയാൽ പെട്ടെന്ന് വൃത്തിയാകുന്നൊരു വീടാണ് കേട്ടോ. ചില വീട് നമ്മൾക്ക് കാണാം എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവില്ല, അത് അങ്ങനെ എങ്ങനെ വൃത്തിയാക്കിയാലും വൃത്തിയാവില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ടുണ്ട്, വീട്ടിലുള്ള എല്ലാവരും ഒരുപോലെ ഒരുക്കി വൃത്തിയാക്കുന്ന മനസ്സുള്ള ഒരു വ്യക്തികളാണെങ്കിൽ ആ വീട് പെട്ടെന്ന് തന്നെ വൃത്തിയായിരിക്കും, വൃത്തിയായി കിട്ടും. അപ്പോൾ ഒരാൾ വേറെ ഒരു, ഒരാൾ വേറൊന്ന്, ഒരാൾ വേറൊന്ന്, അങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് വൃത്തി ഒരിക്കലും കിട്ടില്ല കേട്ടോ. അങ്ങനൊരു പ്രശ്നമുണ്ട്. ഇത് വന്നിട്ട് എന്താ പറയുക, പാത്രങ്ങളെല്ലാം എനിക്ക് വളരെ കുറച്ചേ ഉള്ളൂ. ഇത് കുറച്ച് പാത്രമേ നമ്മൾ വീട്ടിൽ നിന്ന് ഫസ്റ്റ് പിന്നെ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് പാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കുറച്ച് കുറച്ചൊക്കെ ഇവിടെ വന്നിട്ട് വാങ്ങിയത് കേട്ടോ. ചെമ്പുകളൊക്കെ ഞാനിവിടെ വന്ന് വാങ്ങിയതാണ്, പിന്നെ വേറെ വന്നിട്ട് വാങ്ങിയതാണ്. പിന്നെന്താ ഗ്യാസും പിന്നെ കുറച്ച് പിന്നെ ഇങ്ങനെ ചെമ്പും പാത്രങ്ങളും അതന്നെ ഉള്ളൂ. പിന്നെ അടുപ്പുണ്ട് ഇവിടെ, പക്ഷെ ഞാൻ അടുപ്പിലങ്ങനെ കത്തിക്കലില്ല, അങ്ങനെയെന്നല്ല കത്തിക്കലില്ല. പിന്നെ ഗ്യാസ് തീർന്നാൽ മാത്രം ഞാൻ അടുപ്പിൽ ഒന്ന് കത്തിക്കും കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ എണ്ണ കാച്ചിയതാണ്, അപ്പാടെ ഇത് കരിഞ്ഞു പോയി. എണ്ണ കാച്ചിയെന്ന് പറഞ്ഞാൽ കറിവേപ്പിലയും പിന്നെ മറ്റേ ഇതും എന്താ മൈലാഞ്ചി ഇട്ടിട്ട് ഉള്ളി മുറിച്ചിട്ട് എന്താക്കിയെന്നറിയോ, ഈ ഉള്ളിൻ്റെ കൂടെ തന്നെ എന്നോട് ആ കഷ്ണം വെച്ചു പോയി. അപ്പോൾ അവിടെ അങ്ങനെ ഈച്ച വന്നു. പിന്നെ റൈസ് കുക്കർ പിന്നെ ഞാനങ്ങനെ എടുക്കലില്ല. കടയിൽ അരി വെക്കുന്ന സമയം പെട്ടെന്ന് റേഷൻ അരി തീർന്നു പോയാൽ അങ്ങനെ മാത്രമേ ഈ റൈസ് കുക്കർ ഉപയോഗിക്കുള്ളൂ, അല്ലാതെ ഉപയോഗിക്കില്ല. റൈസ് കുക്കറിൽ വെച്ച ചോറ് പൊതുവേ ഇഷ്ടമില്ല. പക്ഷേ ഗ്യാസിൻ്റെ ഇത് ഓർക്കുമ്പോൾ എല്ലാം ചോറ്, വെള്ളം, കുട്ടികൾ കുളിക്കാൻ വെള്ളം, എല്ലാം എല്ലാം ഗ്യാസ് തന്നെയാണ് കേട്ടോ. അടുപ്പ് കത്തിക്കലേ ഇല്ല. പിന്നെ വന്നിട്ട് പിന്നെ ഗ്യാസ് തീർന്നാൽ പെട്ടെന്ന് രാത്രിയൊക്കെ തീർന്നാൽ അങ്ങനെ മാത്രം അടുപ്പ് കത്തിക്കും. പിന്നെ ഇത് വന്നിട്ട് സാധനങ്ങളൊക്കെ ഒന്നുമില്ല, കുറച്ച് കുറവാണ്. പക്ഷേ ഉള്ളതിങ്ങനെ വലിയ വലിയ ബോട്ടിലാണ്. പക്ഷെ എനിക്ക് നിറച്ച് സാധനമാണ്. പക്ഷേ പിന്നെ അപ്പം എല്ലാവരുടെയും ഉണ്ടാവുമല്ലോ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളെല്ലാം, അപ്പം അങ്ങനെ കുറവാണ്. പിന്നെ വന്നിട്ടെന്താ, ഇത് അടുപ്പിൻ്റെ പുകക്കുഴലാണ് കേട്ടോ.
അവിടെ വേറെ തന്നെ അവർ ഇങ്ങനെ ഓട് പൊന്തിച്ചിട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വിറക് ഇടുന്ന കേട്ടോ. ഇതിപ്പോൾ അന്ന് കുറച്ച് വിറകുണ്ടായി. അപ്പം ഞാനെല്ലാം എന്താക്കി, നന്നായിട്ട് ഉണങ്ങിയ സമയത്ത്, മഴ സമയത്തായിരുന്നു അത് എന്താക്കി എല്ലാം ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചിട്ട് കൊണ്ടുപോയി വെച്ച്. കാരണം ഗ്യാസ് നമുക്ക് ഏത് നിമിഷം തീരാന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ വന്നിട്ട് അടുക്കള ഭാഗം കാണാം കേട്ടോ. അടുക്കളേൻ്റെ ഭാഗം, മുറ്റം, ഇതൊക്കെ ഞാൻ പല വീഡിയോസിൽ ഷോർട്ട് വീഡിയോയിൽ കാണാൻ പറ്റും. ഞാൻ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹോം ടൂർ ഞാൻ ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇവളിവിടെ തിരക്കിട്ട പണിയാണ്. ഇവളെന്ന് പറഞ്ഞാൽ ഇവളൊരു സംഭവം തന്നെ. ഇവൾ ഒരു സാധനത്തിന് വാശി പിടിച്ച് ഇവളത് വാങ്ങിപ്പിച്ചിരിക്കും നമ്മളെ കൊണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇവളിപ്പം കളിക്കുന്നതാണ് ഇന്നലെ വാശി പിടിച്ച് വാങ്ങിപ്പിച്ച ഈ മൈലാഞ്ചി. ഇവൾ കുറേ കാലിലും കയ്യിൽ കാലിലൊക്കെ കാണണം തേച്ച് വെച്ചിട്ടുള്ളത്. കുറേ തേച്ച് വെച്ചിട്ടുണ്ട്. ഇവളാങ്ങളെ കുറേ ഇവൾക്ക് മൈലാഞ്ചി കാലിൽ മൊത്തം ഇട്ട് കൊടുത്തു. ഒരു കാലിൽ, ഒരു കാലിലൊന്നുമില്ല, അങ്ങനത്തെ കോലത്തിലാണ് നടക്കുന്നത്. പിന്നെ അത് രണ്ട് കയ്യിലും അങ്ങനെ ഇവളെ ഉപ്പിട്ട് കൊടുത്തത്. അങ്ങനെ ഇവളെ കൊണ്ടുള്ള ഒരിതാണെങ്കിൽ അത് വേറെ. പിന്നെ വന്നിട്ടെന്താ, ഇത് അലക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ പൈപ്പൊന്നുമില്ല. ഞാനിങ്ങനെ തുണി ഇങ്ങനെ പുതിർത്തി വെച്ചെടുത്തിട്ട് സോപ്പിലിട്ട് എടുത്തിട്ട് കുറേ അലക്കാനുണ്ട്. അലക്കിയിട്ട് വേണം കുടുംബശ്രീക്ക് പോകാൻ. അങ്ങനെ കുറേ പണികളുണ്ട്. പണി മരിക്കുന്നവരെ നമുക്ക് പണി തന്നെ. പെണ്ണായി പിറന്നാൽ പണിയെടുത്ത് തീരും, അത് ഉറപ്പന്നെ, ഒരു സംശയം വേണ്ട. പിന്നെ വന്നിട്ട് എന്താ, ഇത് ബാത്റൂമിൻ്റെ ഡോർ കേട്ടോ. ബാത്റൂം തൽക്കാലം കാണിക്കുന്നില്ല. എന്താ വെച്ചാൽ ബാത്റൂം ഞാൻ പിന്നെ ഇനിയിപ്പോൾ ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ബാത്റൂം തേച്ച് തരാൻ, അലക്കലും കൂടെ കഴിഞ്ഞിട്ട്, അതുകൊണ്ട് കാണിക്കുന്നില്ല. ഇത് വന്നിട്ട് വാഷിംഗ് മെഷീൻ ഉണ്ട്, പക്ഷേ ഇതിന് മോട്ടോർ കത്തിപ്പോയി. എൻ്റെ ശ്രദ്ധക്കേട് കൊണ്ടും മാത്രമാണ് അതങ്ങനെ ആയിപ്പോയിട്ടുള്ളത്. അങ്ങനെ വന്നിട്ട് എന്താ, ഇത് ഞാൻ വേസ്റ്റ് ചാക്കിലിട്ട് വെക്കുന്നതാണ് കവറുകൾ. അപ്പോൾ ഇത് മറ്റേ നമ്മളെ കർമ്മസേന ഉണ്ടല്ലോ, അവർ വരുന്ന സമയത്ത് വേർതിരിച്ചിട്ട് അവർക്ക് കൊടുക്കും. പേപ്പർ ഞാൻ കത്തിക്കും. അങ്ങനെ വന്നിട്ട് ഇതൊക്കെ ഹൗസ് ഓണറിൻ്റെ അവിടുത്തെ കേട്ടോ. ഇത് വണ്ടീൻ്റെ സീറ്റിലിടുന്ന സാധനമാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ. അങ്ങനെ ഇത് ഞാൻ എപ്പോൾ ഇങ്ങനെ എടുത്ത് നോക്കും, ഇതെന്ത് സംഭവം എന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. ഇത് ചൂരലാണോ ഇത് വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. അങ്ങനെ ഇത് ഞാൻ അങ്ങനെ ഇവിടെ എടുത്തിട്ടെന്ന് മാത്രം കേട്ടോ. വീഡിയോ ഒക്കെ വെറുതെ ഒരു രസം. അങ്ങനെ പുറകു വശം കേട്ടോ. ഇത് വലിയ മുറ്റങ്ങളൊന്നും പുറകിലേക്കില്ല. ഇത് ഇവരെ തോട്ടമാണ് കേട്ടോ. ഫുള്ള് കാപ്പിയാണ്. അങ്ങനെ എൻ്റെ ഹൗസ് കണ്ടില്ലേ, ഹൗസ് ഓണർ ഈ വീഡിയോ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അവരെനിക്ക് ഇവളെന്താ എൻ്റെ വീട് വീഡിയോ എടുത്തിട്ടിട്ട്, പടച്ചോനെ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്തോ. എന്തായാലും വീട് കണ്ടില്ലേ, വീട് അടിപൊളിയാണ്. കമൻറ്റ് ചെയ്യണം കേട്ടോ.